കേരളത്തിൻ്റെ കാലാവസ്ഥയിൽ വളരെ നന്നായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് വെണ്ട. നമുക്ക് ടെറസിലോ ഗ്രോ ബാഗിലോ ചട്ടിയിലോ മണ്ണിലോ എങ്ങനെ വേണമെങ്കിലും അതിനെ വളർത്തിയെടുക്കാം. നമ്മുടെ ശരീരത്തിലെ, അതായത് ആമാശയത്തിലെ ദഹനപ്രക്രിയക്ക് വളരെ നല്ലതാണ് വെണ്ട. കാരണം ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ vitamin A, C, K, potassium, manganese, magnesium, calcium, phosphorus, ഇരുമ്പ്, മാൽസ്യം, സിങ്ക്, ചെമ്പ് ഇങ്ങനെയുള്ള ധാരാളം ധാതുക്കളും വിറ്റാമിൻസും അടങ്ങിയിട്ടുള്ള വളരെ ഗുണകരമായ എന്നാൽ സർവ്വസാധാരണയായി നമുക്ക് ലഭ്യമായ ഒന്നാണ് വെണ്ട. പക്ഷേ നമ്മൾ വാങ്ങുന്ന വെണ്ടയിൽ വളരെയധികം കീടനാശിനി തളിച്ചു വരുന്നത് കാരണം അത് നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുക. അതുകൊണ്ട് അവനവൻ തന്നെ നാല് വിത്തുകൾ മുളപ്പിച്ച് സ്വന്തമായി കൃഷി ചെയ്ത് ഭക്ഷിക്കുക.